നമസ്കാരം. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ചിലപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ പ്രായമുള്ള അല്ല മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള, അതായത് ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന പോലുള്ള ചില സ്ത്രീകളൊക്കെ പറയും, പോസ്റ്റുകൾ വരും, ഞാൻ എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഡിവോഴ്സാണ്, അല്ലെങ്കിൽ ഞാൻ സിംഗിളാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണ്, എന്നെ ആരും വിഷ് ചെയ്യാനില്ല, എൻ്റെ കൂടെ കൂട്ടുകൂടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുന്നൊക്കെ പറയും വരും. ചിലപ്പോൾ ആ പോസ്റ്റൊക്കെ പോസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ചിലപ്പോൾ ആയിരം ആൾക്കാർ ലൈക്ക് അടിക്കുകയും രണ്ടായിരം ആൾക്കാർ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. എന്താ മോളൂസേ, കമൻറ്റൊക്കെ എഴുതുകയാണ്, ഭയങ്കര രസമാണ്. എന്താ മോളൂസേ തനിച്ചാണോ, മോൾക്ക് ഞാൻ ജീവിതം തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്, അതും പലരും ഫേക്ക് I D ഒന്നുമല്ല, അവരുടെ തന്നെ സ്വന്തം പ്രൊഫൈൽ I D എന്നൊക്കെ തന്നെയാണ് ഈ കമൻസുകളൊക്കെ ഇടുന്നത്. പലപ്പോഴും ഇത് നമുക്ക് കാണുമ്പം ഇത്രയും ടെക്നോളജി വളർന്ന ഒരു സ്ഥിതിയിൽ ഇതെല്ലാം എ ഐ ജനറേറ്റഡായിട്ടുള്ള ഫോട്ടോസാണെന്ന് പലപ്പോഴും നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല. ഓക്കെ, ഇനി പറഞ്ഞാൽ പോലും ചുമ്മാ അവർ രസത്തിൽ ചെയ്ത് ഇതൊക്കെ ഒരു തമാശയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ പലപ്പോഴും ഈ പേജ്, ഈ ഫേസ്ബുക്ക് പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ ഇത്തരം പോസ്റ്റ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിനകത്ത് ആൾക്കാർ കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പോസ്റ്റ് മറ്റാൾക്കാരിലേക്ക് റെഫർ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ അവർക്ക് കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടുകയും അതുകൊണ്ട് അതിനകത്ത് ലാഭം ഉണ്ടാകുകയും സാമ്പത്തിക വരുമാനമൊക്കെയാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇതൊന്നുമല്ല. എനിക്കറിയുന്നൊരു വ്യക്തി, അത് എന്നോട് കോൺടാക്ട് ചെയ്ത വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലെ വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട ഒരു സ്ത്രീ, അവരോട് ഇടയ്ക്കിടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്, വോയിസ് അയക്കാറുണ്ട്. അപ്പോൾ അവർ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവർ വോയിസ് മാത്രമേ അയക്കത്തുള്ളൂ, ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, വീഡിയോ കോളൊന്നും ചെയ്യത്തില്ല. അപ്പം ഇവർ അങ്ങ് വീട്ടിലങ്ങ് ഒറ്റപ്പെട്ട് കഴിയുകയാണ്, ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളുമായി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടത്തിലായി. അപ്പോൾ ഇയാൾ നല്ല ജോലിയുള്ള മനുഷ്യനാണ്, ഇയാൾ ഡിവോഴ്സ്ഡാണ്, ഇയാൾ തനിച്ചായിട്ട് കഴിയുകയാണ്. അങ്ങനെ വന്നു വന്നു വന്ന് ഇയാൾ ഇടയ്ക്ക് അവർക്ക് ഇച്ചിരി ഇച്ചിരി പൈസയൊക്കെ അയച്ചു കൊടുക്കും. വലിയ പൈസയൊന്നുമല്ല, ചെറിയൊരു എമൗണ്ടാണ്, അതായത് ചിലപ്പോൾ അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ ആയിരം രൂപയോ അങ്ങനെയൊക്കെ ചെറിയ സംഭവമുള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ അങ്ങ് ഒരുമിച്ച് അങ്ങ് ജീവിക്കാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. അപ്പം ഇയാൾ തീരുമാനിച്ചിട്ട് ഇവർ തമ്മിൽ ഒരു സ്ഥലത്ത് വെച്ച് കാണാം എന്ന് കരുതി ഇയാൾ വന്നു വന്നു. രാവിലെ തൊട്ട് ഇയാൾ വന്നിരിക്കുകയാണ്, ഈ സ്ത്രീ വരുന്നില്ല, ഇവരെ വിളിച്ചിട്ടങ്ങ് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് ഒന്നും നടക്കാതെ വന്നപ്പോൾ ലാസ്റ്റ് ഇയാൾക്ക് മനസ്സിലായി ഇയാളെ പറ്റിച്ചതാണ്. അങ്ങനെ ഇയാൾ ഒരു കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചെന്നതിന് ഇപ്പം എന്താ പറയുക, ഈ അക്കൗണ്ട് നമ്പറിനകത്ത് ശരിക്കും പറഞ്ഞൊരു സ്ത്രീയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോളേജ് പഠിക്കുന്ന പിള്ളേർ ഒപ്പിച്ചൊരു പണിയാണ്. ഈ കോളേജ് പഠിക്കുന്ന പയ്യൻ്റെ അമ്മ യൂസ് ചെയ്യുന്ന ബാങ്ക് ഡീറ്റെയിൽസാണ് ഇയാൾക്ക് കൊടുത്തത് ഈ പൈസ ട്രാൻസ്ഫറിങ്ങിനായിട്ടൊക്കെ. അപ്പം നോക്കുമ്പോൾ ആ സ്ത്രീയാണ് ഈ പിള്ളേരിങ്ങനെ ആ പയ്യൻ, ആ ഇയാളെ പറ്റിച്ച പയ്യൻ എ ഐ ജനറേറ്റ് ചെയ്ത ഏതോ വീ ഫോട്ടോസ് അയച്ചു കൊടുക്കുകയും അങ്ങനെ ചെയ്ത് അങ്ങ് പോയി. അപ്പം ഇയാൾ പറഞ്ഞ വെച്ചാൽ ഇയാൾ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല, കാരണം ഇയാൾക്ക് തന്നെ നാണക്കേടാണ്. ഇയാളാണെങ്കിൽ അത്യാവശ്യം പഠിത്തമൊക്കെ ഉള്ള ഒരു ജോലിയൊക്കെ ഒരു മനുഷ്യനാണ്, പക്ഷേ ഈ പുതിയ ടെക്നോളജിയെ പറ്റിയൊന്നും അറിയാത്തൊരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞേ, ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന അല്ല മറ്റ് സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാം ഒന്നും സത്യമാണ്.